അവിടെ അടിച്ച് കയറുന്നുണ്ടോ മോള്? ഇവിടെ
ഈ വ്യൂ ആട്ടോ ഒരു രക്ഷയില്ലാത്ത.
ആ വെട്ടം മാത്രമേ കാണത്തുള്ളൂ.
അയ്യോ അയ്യോ അയ്യോ, റോഡ് എങ്ങോട്ടാ പോകുന്നത്?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. അപ്പം നമ്മളിന്ന് വാഗമണിലേക്ക് ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്.
ഹബീബി, come to Kerala.
അപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാനും എൻ്റെ ഒരു 3 ഫ്രണ്ട്സുമാണ് ഉള്ളത്. നമ്മൾ ചേർത്തല വന്ന് ഒരാളെ പിക്ക് ചെയ്തു. നമ്മൾ തണ്ണീർമുക്കം ബണ്ട് വഴി പാലയ്ക്ക് പോകുന്ന വഴിയാണ് ശ്രദ്ധിച്ചത്, വണ്ടി മുഴുവനും ഡേർട്ടിയാണ്. വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്സിലും ബാക്കിലെ ഗ്ലാസ്സിലും എല്ലാം നല്ല ഡേർട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഹൈ റേഞ്ചൊക്കെ പോകാൻ നേരത്ത് വിസിബിലിറ്റി ഇഷ്യൂ വരും. അപ്പോൾ രാത്രിയൊക്കെ ഡ്രൈവ് ചെയ്യാൻ നേരത്ത് ഇത്രയും ഡേർട്ടായിട്ടിരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അത് കാരണം ഒന്ന് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട് നമുക്ക് ഹൈ റേഞ്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വണ്ടി വാഷ് ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. ഞങ്ങൾ ആ ഗ്യാപ്പിൽ പഴങ്കഞ്ഞിക്കടയിൽ പോയി പഴങ്കഞ്ഞി കുടിച്ചു. അപ്പോൾ ഏകദേശം വണ്ടി കഴുകി റെഡിയായി. ഇനി നമ്മുടെ ലാസ്റ്റ് മെമ്പറിനെ പാലയിൽ നിന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ പുള്ളിക്കാരനെ പിക്ക് ചെയ്ത് നമ്മൾ നേരെ വാഗമൺ ടൗണിലേക്കാണ് ആദ്യം വന്നത്. അതിന് ശേഷമാണ് നമ്മൾ സ്റ്റേയിലേക്ക് വന്നത്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ട്. അപ്പം നമ്മളെടുത്ത സ്റ്റേയുടെ പേര് ഹിമശൈലം എന്നാണ്. റിസോർട്ട് വാഗമൺ വന്നതിന് ശേഷം മൊട്ടക്കുന്ന് വഴി തങ്ങൾപ്പാറയ്ക്ക് വരിക. തങ്ങൾപ്പാറയിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ അകലത്തിലാണ് ഇത് സ്റ്റേ ഉള്ളത്. അപ്പോൾ ഒരു അപാരമായിട്ടുള്ള സൈഡ് വ്യൂ ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം വെച്ചാൽ ഏത് റൂമിൻ്റെയും ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു കുളിർമ നൽകുന്ന രീതിയിലുള്ള ഒരു വ്യൂ പോയിൻ്റൊക്കെ ഒത്തിരി ഉണ്ട് ഈ സൈഡിൽ. അപ്പോൾ ഇതേപോലെ തന്നെ ആ ഏരിയ കംപ്ലീറ്റ് ഇതുപോലെ നല്ല വ്യൂ ഉള്ള റിസോർട്ടുകളാണ് ഉള്ളത്. ഞങ്ങൾ ഇതിനു മുമ്പും ഒത്തിരി വട്ടം വാഗമൺ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആലപ്പുഴക്കാരെ സംബന്ധിച്ചോളം നമുക്ക് ഏറ്റവും അടുത്തുള്ള 100 കിലോമീറ്ററിനുള്ളിൽ ഉള്ള ഒരു highrange ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞ വാഗമണ്ണാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ എവിടെ നോക്കിയാലും നല്ല ഗ്രീനറിയാണ്.
അപ്പോൾ ഈ ട്രിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി സ്ഥലം കണ്ട് ഇങ്ങനെ ഓടി ഡ്രൈവ് ചെയ്ത് നടക്കുന്നതിനേക്കാളും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒരു സ്ഥലത്ത് കാഴ്ചയൊക്കെ നല്ല കാഴ്ചയുള്ള ഒരു സ്ഥലത്ത് മാത്രം സ്റ്റേ ചെയ്ത് അത് എൻജോയ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തു കൂടിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒട്ടുമിക്ക എല്ലാ സ്ഥലവും നല്ല പരിചിതമാണ്. മൊട്ടക്കുന്നായാലും പൈൻ വാലി ആയാലും thangalpara ആയാലും അങ്ങനെയുള്ള ഒട്ടുമിക്ക എല്ലാ ഇവിടുത്തെ ടൗണായാലും അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളും നമ്മൾ പലവട്ടം വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇപ്രാവശ്യം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഓടി നടക്കുന്നതിനേക്കാളും ഒരു സ്ഥലത്ത് ഫോക്കസ് ചെയ്ത് നമ്മൾ സ്റ്റേ എടുത്തിരിക്കുന്ന അവിടെ തന്നെ നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളായിരിക്കും നമ്മൾ ഇന്ന് വീഡിയോയിൽ കൂടുതൽ കാണിക്കുക.
അയ്യോ, ഇവിടെ ഇത്രയായിട്ടാ. ആ നൈസ്. പുകയിട്ട പോലെ. അയ്യോ, ഒരു രക്ഷയില്ലട്ടാ. ദേ അവിടെ ആ സൈഡ് മുകളിൽ ചെന്നു.
കോട is coming.
അവിടെ അടിച്ച് കേറുന്നുണ്ടോ മോളില്? ഇവിടെ മോളില്. അവിടെ വന്നില്ലടാ, അവിടെ വന്നില്ലേ? ദേ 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 ബാക്ക്. ആ നൈസ്. ഇപ്പൊ വരും ഇവിടെ. ആ ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നു.
തമ്മി തമ്മി കാണാം.
കമ്മേ. ആ
ഇവിടെ സിഗരറ്റിന്റെ
സിഗരറ്റ് വലിച്ച്
ആരടാ കുപ്പയിട്ടത്?
മലയുടെ താഴെ ആയിരുന്നു കുപ്പിട്ട്. ആ അറ്റി മോനെ. ദേ ഇവിടെ വന്നിട്ട് റൗണ്ട് അടിച്ച് പോവുക. അവിടെ ഒരു ചെറിയ ആ ഒരു ആ അവിടെ മല കുറവായോണ്ട് റൗണ്ട് അടിച്ച് വരുന്നുണ്ട്. അയ്യോ, ഇത് ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്.
കോട അടിപൊളിയായിട്ട്. ഇതാണ് ഹിമശൈലം എന്നുള്ള പേര് ഞങ്ങൾക്ക്.
അതെ. ഓ അയ്യോ, നടന്ന് കയറാൻ പറ്റില്ല.
കോട ഒഴുകി.
ആ ബിൽഡിങ് തന്നെയാണോ?
അയ്യോ, പൊളി.
അയ്യോ നൈസ്. ഇപ്പൊ ചെറുതായിട്ട് നടക്കുന്നുണ്ടോ എന്നൊരു സംശയം. 5 മണിക്കേക്ക് സ്വിമ്മിംഗ് പൂൾ ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. 5 മണിക്ക് കുളിക്കാൻ വന്ന ഞങ്ങൾ.
അയ്യോ അതെ ഒരു സംഭവം കാണിച്ചേട്ടെ. ഇല്ലില്ലില്ല, അത് കണ്ട, അതൊരു വെള്ളച്ചാട്ടം വരുന്ന പോലെ അല്ലേ? ഈ ഇത് ആ നൈസ്. ഇല്ല, ക്യാമറയിൽ ഇത് എത്രയും വരുന്നുണ്ടെന്ന് അറിയില്ല. അയ്യോ നല്ല രസമുണ്ട് ഇത്. So nice. നേരത്തെ ഇത് നമ്മളിവിടെ ഈ ബിൽഡിങ് കാണാൻ പറ്റില്ലായിരുന്നു അല്ലേ? കാണാൻ പറ്റുന്നുണ്ടായിരുന്നു മൊത്തം ഒക്കെ വന്നു. ഇപ്പം നോക്കി ബാക്ക് സൈഡ് ഇത് മറ്റേ ഒരു അല്ലേ ഒരു പടം വരച്ച് വെച്ച പോലെ. ആ അത് അല്ല, ഇപ്പൊ ഈ കുറച്ച് ക്ലാരിറ്റി നേരത്തെക്കാളും നല്ല.
നല്ലതാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള വിഷനാണ് അടിപൊളി. നമ്മൾ വീഡിയോ കാണിക്കുന്നത് എത്രത്തോളം അടിപൊളിയാണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ വിഷൻ പൊളിയാ.
അതല്ല ക്ലിയറാ. നേരത്തെ നോക്കി ആ മറ്റേ ക്യാമ്പ് ഫയർ ഇടുന്ന സ്ഥലം കണ്ടോ താഴത്തെ? അതൊന്നും കാണാൻ പറ്റില്ലായിരുന്നല്ലോ ഇല്ലേ? ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. അതെ നൈസ്. ഇത് ഈ വ്യൂ ആട്ടോ ഒരു രക്ഷയില്ലാത്ത. ഇതേ നോക്കി.
യശോദേ.
പക്ഷേ നല്ല കൊടക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. എനിക്കൊന്നും
കോട മാത്രമേ ഉള്ളൂ, ഒള്ളി കോട.
പക്ഷെ ഫോണിൽ കാണാൻ പറ്റുമായിരിക്കും.
അയ്യോ, ആ വെട്ടം മാത്രമേ കാണത്തുള്ളൂ.
അയ്യോ അയ്യോ അയ്യോ, റോഡ് എങ്ങോട്ടാ പോകുന്നത്?
ആ വെട്ടം മാത്രമേ കാണത്തുള്ളൂ മോനെ.
അയ്യോ, ആ അതെ, ഈ വെള്ള ലൈറ്റിന് കുഴപ്പമില്ല.
നമ്മൾ റിസോർട്ടിൽ തന്നെയായിരുന്നു നമ്മുടെ ഡിന്നർ ഓർഡർ ചെയ്തിരുന്നത്. പക്ഷേ അവർ ഒരു 9 മണിയോട് കൂടിയായിരുന്നു നമ്മൾ അവരുടെ ടൈം പറഞ്ഞിരുന്നത്. പക്ഷേ ഈവനിങ് ആയപ്പോൾ തൊട്ടടുത്ത് കടയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ശരിക്കും ഹംഗ്രിയായി. അപ്പോൾ നമ്മൾ ടൗണിൽ ഒന്ന് വന്നതാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നല്ല ചൂട് മുളക് ബജിയും ചൂട് ചായ ഒക്കെ കിട്ടുന്ന ഒത്തിരി കടകളുണ്ട്. എല്ലാം ലൈവാണ്, നമ്മൾ നിർത്തി തന്നെ അവർ ചെയ്തു തരുന്നത്. നമ്മൾ പല സ്ഥലത്തു നിന്ന് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ടേസ്റ്റി ആയിട്ട് ഞാൻ ബജി കഴിച്ചത് ഇവിടുന്നാണ്. ആ ഒരു ഹൈ റേഞ്ചിൻ്റെ ഒരു ആംബിയൻസും വൈകിട്ടത്തുള്ള ഒരു അങ്ങാടിയിലെ ഒരു തിരക്കും അവിടെയുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ നല്ലൊരു ഫീലാണ്. അത് നമുക്ക് എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചു. അവിടുന്ന് നമ്മൾ വീണ്ടും കുറച്ച് ചോക്ലേറ്റ്സ്, തേയില ഒക്കെ വാങ്ങിയിട്ട് പർച്ചേസൊക്കെ ചെയ്തിട്ട് നമ്മൾ വീണ്ടും സ്റ്റേയിലേക്ക് വന്നു. നൈറ്റ് അവിടെ കിട്ടുന്നൊരു ആംബിയൻസാണ് ഈ കാണുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേട്ടു നോക്കുക. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. Good morning, good morning to all. അപ്പം നമ്മൾ രാവിലെയുള്ള വ്യൂ ആയി കാണുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 7 മണിയായി. അപ്പം നമ്മൾ റിസോർട്ടിലെ ആൾക്കാരോട്ട് സ്റ്റാഫോട്ട് സംസാരിച്ചപ്പം ഈ പോയിൻ്റ് കറക്റ്റ് ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തണ്ണീർമുക്കം ബണ്ട്, ആലപ്പുഴ ടൗണൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ കണ്ടില്ല, കാണാൻ പറ്റുമോയെന്ന് അറിയില്ല. അവിടെ നല്ല മേഘങ്ങളുണ്ട്. നമ്മുടെ റൂമിനോട് ചേർന്ന് തന്നെ നമുക്ക് ഓപ്പൺ ടെൻറ്റ് ക്യാമ്പിങ്ങിൻ്റെ ഓപ്ഷൻ കൂടെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ടെൻറ്റ് ഒരു പെർ ഹെഡ് ഒരു ചാർജ് ചെയ്തിട്ട് നമുക്ക് ടെൻറ്റിൽ ഇതുപോലെ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റോഡാണ്.
ടെൻറ്റ് ഓപ്ഷൻ വരുന്ന സ്ഥലം ഇതാണ്, ഈ ഗ്രൗണ്ടിലാണ്. ഇവിടെയും അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. നല്ല ഗ്രീനറി എവിടെ നോക്കിയാലും നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. അപ്പോൾ നമ്മളുടെ ട്രിപ്പ് ഏകദേശം വൈൻഡപ്പ് സ്റ്റേജിലായി. നമ്മൾ അവിടെ നിന്ന് നേരെ വന്നത് വാഗമണിലെ ബോട്ടിംഗ് സെഷൻ നടക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ ബോട്ടിങ്ങിലൊന്നും നമ്മൾ പോയിട്ടില്ല, മുമ്പ് ഒത്തിരി വട്ടം പോയ കാരണം. പക്ഷേ ഈ സൈറ്റും കാണാൻ നല്ല അത്യാവശ്യം ഭംഗിയാണ്. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് വൈൻഡപ്പായി നേരെ വീണ്ടും വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.
ഇവിടെ ടൂറല്ലേ ഏറ്റവും അവസാനം കറങ്ങി തിരിച്ച് ഇവിടെ വരും.